ജോർജറ്റിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്കിലെ നമ്മുടെ പാനൽ കട്ട് anarkali ആണ് കേട്ടോ. അപ്പൊ ജോർജറ്റിലെ പാനൽ കട്ട് anarkali ആണ്. ഇപ്പൊ ഇതിന്റെ വർക്ക് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്ന അടിപൊളി പാനൽ കട്ട് anarkali കുർത്തിയാണ്. സൂപ്പർ പ്രോഡക്റ്റ് ആണ് കേട്ടോ, മിസ് ചെയ്യല്ലേ, അടിപൊളി പ്രോഡക്റ്റ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പാനൽ കട്ട് anarkali വിത്ത് ദുപ്പട്ടയല്ലേ കൊണ്ടുവന്നത്. അപ്പൊ ഇത് ടോപ്പ് മാത്രമാണ് കേട്ടോ. ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതുപോലെ ഹെവി ആയിട്ടുള്ള വർക്കുമാണ്. മീഡിയം ടു ത്രീ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് seven double nine free shipping. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ആണ്. കണ്ടോ, യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള വർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ താഴേക്ക് ഇങ്ങനെ പാനൽ കട്ടുകളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു വൈൻ ആണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അപ്പൊ നമ്മുടെ അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കേരിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ പോകാൻ പറ്റിയ ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. മിസ് ചെയ്യല്ലേ, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ. പിങ്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കളറല്ലേ? നല്ലൊരു നല്ല അടിപൊളിയായിട്ടുള്ള പിങ്ക് കളറാണ്. അതുപോലെ പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കണ്ടോ, യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് ഉണ്ട്. അതിന്റെ ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. അപ്പൊ നല്ല പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക്. നല്ല ഭംഗിയുള്ള ഒരു കളറുമാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ പിങ്ക് ഷെയ്ഡ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. Six double nine free shipping ആണ്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്യും. അപ്പൊ ഇത് നല്ല പ്യുവർ കോട്ടൺ, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഗ്രീൻ ആണ്. കണ്ടോ, യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതിന്റെ പ്രിന്റ് കണ്ടോ, യോക്കിൽ ഇങ്ങനെ ഒരു പ്രിന്റും താഴേക്ക് ബോഡി പാർട്ടിൽ ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിന്റുകളുമായിട്ടാണ്. ഗ്രീൻ നല്ല ഭംഗിയാണ്, നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നിങ്ങളത് കയ്യിൽ കിട്ടി കഴിയുമ്പോഴേ ഉള്ളൂ അതിന്റെ ഭംഗി അറിയുള്ളൂ. അവിടെ അടുത്ത കളർ നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. യോക്കിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെയുള്ള പ്രിന്റുകളായിട്ട്.